ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ സാധനം എടുക്കാൻ വന്നത് ഹെൽപ്പിംഗ് ഹാൻഡിൽ നിന്നാണ്. അവിടെ കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ഒരു ഫ്രണ്ടുണ്ട്, നമ്മളെ കോർഡിനേറ്ററാണ്. അവിടുത്തെ പേര് പറഞ്ഞാൽ എന്താണ്?
ഹായ്, അമൽ അജീന്ദ്രൻ.
അമൽ അജിത്തിന്റെ. നമ്മൾ ഇവിടെ സാധനം എടുക്കാൻ വന്നത് കുറച്ച് ഇതിനു മുമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പം vlog ചെയ്യുന്നുണ്ട്, ആദ്യമായിട്ടാണ് എടുക്കുന്നത്.
ഞാനിവിടെ നിന്നൊരു സാധനം എടുക്കാൻ വന്നതാണ്. കുറച്ച് പേപ്പർ അതെല്ലാം കൂടെ ത്രാസിൽ വച്ച് തൂക്കിയിട്ട് നമുക്കിനിയിപ്പം ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ നിന്ന് എടുക്കാം. ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ എന്തൊക്കെയുണ്ട്? പേപ്പറുണ്ട്, ബുക്സുണ്ട്, അതുപോലത്തെ കുറച്ച് കാർഡ്ബോർഡൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് കെട്ടിയിട്ട് നമുക്കിവിടെ തൂക്കാം. തൂക്കാൻ ഇപ്പോൾ അവിടെ ത്രാസുണ്ട്. ത്രാസിൽ തൂക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇത് അവിടുത്തെ ഇതാണ്, മറ്റേ നമ്മളെ ഹെൽപ്പിംഗ് ഹാൻഡിലുള്ള ഒരു പയ്യനാണ്. അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. ഇത് ഹെൽപ്പിംഗ് ഹാൻഡിൽ നിന്ന് ഇവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് പുറത്തു നിന്ന് ഇവർ സാധനം എടുത്ത് വച്ചിരിക്കും. ഫ്ലാറ്റുകളിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എല്ലാ സ്ഥലത്തു നിന്നും ഇവർ സാധനം എടുത്ത് ഇവിടെ മാറ്റി വച്ചിരിക്കും. എന്നിട്ട് ഞാൻ പോയി അവരുടെ കയ്യിൽ നിന്ന് തൂക്കിയെടുക്കും. അവർക്ക് നഷ്ടമില്ലാത്ത രീതിക്ക്, എനിക്ക് നഷ്ടമില്ല. എനിക്ക് ചെറിയൊരു ലാഭത്തിന് വേണ്ടി, ഞാൻ വലിയ ലാഭമൊന്നും എടുക്കില്ല, ചെറിയൊരു ലാഭം മാത്രം. എനിക്ക് വലിയ വണ്ടിക്കൂലിക്കുള്ള ലാഭം മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ ഇവിടെ. ഇതാണ് അവിടുത്തെ ഒരു കോർഡിനേറ്റർ, നമ്മൾ അമൽ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. അപ്പം അവൻ ഇപ്പം വന്നതേ ഉള്ളൂ. ഇപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വണ്ടിയിൽ കയറ്റി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കയറ്റിയിട്ടുള്ളൂ. ഇപ്പം പിന്നെ അതിൻ്റെ ഒരു ചെറിയ തിരക്കിലാണ് ഞാൻ. ഇതിപ്പം കയറ്റി വണ്ടിയിലൊക്കെ ഞാൻ സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പാസ്പോർട്ട് അത് കുറച്ച് പേപ്പറൊക്കെ അടുക്കി ഇപ്പം പാസ്പോർട്ട് തൂക്കിയിട്ട് ഇപ്പം കയറ്റി അടുക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരും ചെറിയ രീതിക്ക് ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അവരും നല്ല രീതിക്കുള്ള ഹെൽപ്പിംഗ് മൈൻഡുള്ള ആൾക്കാരാണ്. അത് തന്നെയാണല്ലോ അതിൻ്റെ ഒരു ഇതുണ്ട്, സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. നല്ല ആൾക്കാരാണ് അവിടെയുള്ള ആൾക്കാരെല്ലാം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടെയുള്ള ആളുകൾ. ഞാൻ എപ്പം വിളിച്ചാലും ഇവിടെ ഞാൻ സാധനം എടുക്കാൻ വരും. ഇവിടെ ഞാൻ ഒരു 1-2 വർഷമായിട്ട് ഇപ്പം സാധനം എടുത്തുകൊണ്ടിരിക്കുക തന്നെ.
അതുപോലെ തന്നെ ഹെൽപ്പിംഗ് ഹാൻഡിൽ നിന്ന് സാധനം എടുത്തപ്പം ഇപ്പോൾ അവർക്കൊരു QR code ഉണ്ടെന്ന്, നിങ്ങളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഞാനിവിടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഇവിടുത്തെ ഹാൻഡിങ് ഹെൽപ്പിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇത് വലിയൊരു ഇതാണ്, പാവപ്പെട്ടവരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഞാനിവിടെ താഴെ ഒരു QR code കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾ സ്കാൻ ചെയ്ത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ചെറിയ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.